ഈ അവൻ അനാവശ്യം പറഞ്ഞു ചേച്ചി പറഞ്ഞപ്പം അത് കോംപ്രമൈസ് ചെയ്ത് ഇവരിവിടെയാണ് ചെയ്തത് പാർട്ടി കൂടി നിൽക്കേ ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ ഞാൻ കോൾ വിളിച്ച് തരാം ഇല്ല നിങ്ങളിപ്പോ ന്യായമായിട്ടുള്ള ആ വ്യക്തി പരാതി കേട്ട ആ ചേച്ചിയുടെ പേരിൽ അല്ലേ പരാതി പറഞ്ഞത് ചേച്ചിയുടെ അല്ലാണ്ട് ഇപ്പൊ ഞാൻ പറയുന്നതിനെ കട്ടി അവർ പറയുന്നതാണ് നല്ലത് ഞാനൊരു കാര്യം ചെയ്യാം

ഹലോ അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് ഈ ഇഷ്യൂ നടന്ന അന്ന് തൊട്ട് എന്റെ വയറ്റിൽ നിന്നാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ഞാൻ ഇത് നിങ്ങൾ മേയർ അന്ന് നിങ്ങൾ ഒരു കാര്യം ചെയ്ത മേയർ അന്ന് ഏത് കല്യാണത്തിനാണ് പോയത് ഏത് പാർട്ടിക്കാണ് പോയത് മധ്യപരിച്ചിരുന്നോ അവിടുത്തെ വീഡിയോ നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല പേടി അല്ലേ പവർ പവർ മണിയുണ്ട് ഉണ്ട് എനിക്കതില്ല അപ്പൊ അവര് പറയുന്നത് നിങ്ങൾ കേൾക്കുന്നു എന്റെ അടുത്ത് ചോദിക്കുന്നു ഞാൻ ഗ്രൂപ്പിലെ ഒരു ഇത് കാരണം ഉണ്ട് രണ്ടായിരത്തിഇരുപത്തി മൂന്നിൽ പാമൻ റോഡ് ഡേക്കറിൽ നടത്തിയ ആ വീട്ടുടമസ്ഥൻ മസന ഏത് വീട്ടിൽ കയറി ശല്യം ചെയ്തെന്നും ഭീഷണിപ്പെടുത്തിയെന്നും പാമൻ റോഡിലെ ഡേ കെയറിൽ ഏത് ദിവസം ഓരോ സ്ത്രീകളായിട്ട് വരെയും നടത്തി എന്നാണ് അവർ വന്നിരിക്കുന്നത് മലഞ്ഞി പോലീസ് സ്റ്റേഷനിൽ കേസ് ഉണ്ടെന്നാണ് ഇപ്പൊ പറയുന്നത് എന്താണത് പോലീസ് സ്റ്റേഷൻ കേസ് ഉണ്ടായിരുന്നു ഏതുകൊണ്ട് അമ്മയും സഹോദരന് ചെന്ന് സംസാരിച്ചു ആക്കി നിന്നും ഓരോ ദിവസം ആ ഡേ ഇയറിൽ ഓരോ സ്ത്രീയായിട്ട് വരെയും ആ ഡേറ്റ് ഇയറിന്റെ വീട് വാടകയ്ക്കിന് ഉടമസ്ഥ ഇത് വാണിംഗ് ചെയ്യും ഏത് പുള്ളി കയറി ശല്യം ചെയ്യും ഭീഷണിപ്പെടുത്തി ചെയ്തു എന്തായിരുന്നു സത്യാവസ്ഥ അതെനിക്ക് അറിയത്തില്ല അത് ഏത് വന്നത് അവിടെ ഡേ കെയറി എന്റെ ഒരു ഫാമിലി ഫ്രണ്ടും എന്റെ ഒരു ചേച്ചിയായിരുന്നു എന്റെ മോൻ അവിടെ ഡേ കെയറിലെ ആയിരുന്നു മോനെ കൊണ്ടുപോയി കൊണ്ടുവരുകയും ചെയ്യുമായിരുന്നു എന്റെ ചേച്ചി അവിടെ വരുവായിരുന്നു ചേച്ചിയായിട്ട് ആ ചേച്ചി അവിടുത്തെ ഡേ കെയറിലെ ചേച്ചിയായിട്ട് കോണ്ടാക്റ്റും കാര്യങ്ങളും അവര് ഫ്രണ്ട്സാണ് അതല്ലാതെ എനിക്ക് അതിനെ കുറിച്ച് വേറെ ഒന്നും ഡീറ്റെയിൽ ആയിട്ടില്ല ചേച്ചി ചേച്ചി അത് ഡേ കെയർ നടത്തിയെന്ന ചേച്ചി എൻ്റെ അടുത്ത് പരാതി പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയാണ് ബാക്കിൽ വന്ന അനാവശ്യം കാണിക്കുകയൊക്കെ ചെയ്തെന്ന് വന്ന് അങ്ങനെ ഞാൻ ചോദിച്ച ഒരു പ്രശ്നം ഉണ്ടായി പക്ഷെ അങ്ങനെ കേസായിട്ടല്ല ഡേ കെയറിന് മറ്റേ ഇത് ലൈസൻസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഡേക്കാർ നിർത്തിയത് കൊടുത്താണോ ഇപ്പൊ ഇവര് പറയുന്ന ഓരോ ദിവസം ഓരോ സ്ത്രീകളായിട്ട് വരെയും അനാശം നടത്തും അവർക്ക് അവിടെ ക്യാമറ ഉണ്ടല്ലോ സ്ത്രീ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെന്ന സംഭവമാണ് ഇത് ആ അതായത് നിങ്ങൾക്ക് ഡേക്ടേര് തന്ന വീട്ടുടമസ്ഥയും താങ്കളെ വിളിച്ച് വാണിംഗ് ചെയ്യുകയും ഇത് ഇവിടെ നടത്തൂലെന്നും ഇപ്പൊ ഏത് ഭീഷണിപ്പെടുത്തുകയും ഏത് ശല്യം ചെയ്യും ചെയ്തു എന്നാണ് പറയണത് ഞാൻ ഞാൻ അവര് ഗുണ്ടയാണവർ അവർക്കിപ്പോ ഇത്രയും കാലം ഇല്ലാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നെങ്കിൽ അതും പാർട്ടി പ്രവർത്തകനും കൂടെയാണ് മനസ്സിലായോ ഹലോ ഇങ്ങനൊരു കേസ്റ്റേഷൻ ഉണ്ടായിരുന്നോ അത് എനിക്കറിയത്തില്ല പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടെങ്കിൽ എന്നെ ആ അവിടെ പോലീസ് സ്റ്റേഷൻ കേസ് ഉണ്ടായിരുന്നു വിളിപ്പിക്കില്ല മൂന്ന് കഴിഞ്ഞ വർഷം നവംബർ കഴിഞ്ഞ അല്ല ഈ ഈ നവംബറിലാണ് പറയുന്നത് അല്ല മാർച്ച് ഏപ്രിൽ മെയ് നവംബറിലാണ് സംഭവം നടന്നിരുന്നു പക്ഷെ യെദുന്റെ അമ്മയും സഹോദരൻ സ്റ്റേഷനിൽ പറഞ്ഞത് എങ്ങനെയാണ് അപ്പൊ അവര് വാർത്ത പലതും പറയും ഇപ്പൊ ഓരോരുത്തരൊക്കെ ഓരോ കാര്യങ്ങളോ പറയാനൊക്കെ എളുപ്പമാണ് പക്ഷെ ആ ഒരു കേസിന്റെ ബാക്കി ഞാൻ പോയി കഴിഞ്ഞാൽ അവര് പൂട്ടും അത് വേറെ അപ്പൊ ആ എന്റെ ചേച്ചി അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഞാന് എന്റെ അടുത്താണ് അവര് സോൾവിങ്ങിന് വന്നത് ഞാൻ പറഞ്ഞു ചേച്ചിയുടെ അടുത്ത് പരാതി കൊടുക്കാൻ വന്നപ്പോഴല്ല അവർക്ക് ഓ എന്റെ ഭാര്യയുടെ ബന്ധത്തിലുള്ള ആണ് നമ്മ ഫാമിലി ഫ്രണ്ട്സ് ആണ് വീട്ടിൽ എന്റെ വീട്ടില് വരുന്നുണ്ട് പോകുന്നുണ്ട് ഇപ്പോഴും സാധാരണ കാര്യങ്ങളും ഉണ്ട് അവരെ വിളിച്ച ഒരു സ്റ്റേഷനിൽ ഈ ഇന്നലെ ആ റെക്കോർഡ് എന്റെ കയ്യിലുണ്ട് വേണമെങ്കിൽ നിങ്ങൾ ഫൈറ്റ് ചെയ്ത ആ റെക്കോർഡ് എന്റെ കയ്യിലുണ്ട് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് ഇപ്പഴും ഡേ കെയർ നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു വിളിച്ചിരുന്നു ഒരു പോലീസുകാർ പാർട്ടി അനുഭാവിയെന്നെ ആ റെക്കോർഡ് എന്റെ കയ്യിലുണ്ട് അപ്പൊ ഇത് ഞാൻ മുൻകൂട്ടി കണ്ടോണ്ട് നേരത്തെ ഞാൻ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഡേ കെയർ ഇപ്പൊ നടത്തുന്നു അവര് നിർത്തി അവിടെ ആ ചേച്ചിയുടെ ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു ആ ഹസ്ബൻഡിന്റെ അടുത്തൊക്കെ വിഷയങ്ങളൊക്കെ ആയി ഭയങ്കരമായിട്ട് അവരെ കുടുംബം തുറച്ചവനാണ് ഈ പറഞ്ഞ ഓര് എവരെടുത്ത് അപമര്യാദ പെരിങ്ങാറി ഇവരെ മോശം പറഞ്ഞു എവരടുത്ത് അനാവശ്യമൊക്കെ പറഞ്ഞു വീട്ടിന്റെ ഡേ കെയറിന്റെ ഗേറ്റ് മറ്റേ ഈ ജന്മത പോലും തുറക്കാൻ പറ്റാതെ അവിടെ ബാക്കി വേണമെന്ന് അനാവശ്യമൊക്കെ കാണിച്ചാണ് അപ്പൊ ഞാൻ പാർട്ടി പ്രവർത്തനം ആയിട്ട് ചേച്ചിക്ക് പേടിയായിരുന്നു ഞാൻ പറഞ്ഞ് കേസ് കൊടുക്കാന്ന് പറഞ്ഞു അപ്പൊ ഞാൻ പിൻതാങ്ങിയോണ്ട് എന്നെ മാക്സിമം ഉപദ്രവിച്ചോണ്ടിരുന്ന ഞാൻ പിന്നെ എന്റെ ഈ ഒരു കേസും കൂടെ വന്നപ്പോ അവനോട് പോയത് പറയാം പേര് സെന്തിൽ കുമാറാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി തിരക്കാ എസ്റ്റേറ്റ് എസ്റ്റേറ്റിന്റെ അവിടെ പോയി തിരക്കാ ആള് പാർട്ടി പ്രവർത്തനവും ഇത് കൂടാതെ പാർട്ടിക്കകത്ത് തന്നെ വേറെ അനാവശ്യം ഈ പാർട്ടി പ്രവർത്തനം പറഞ്ഞാൽ ഈ ഭരിക്കുന്ന പാർട്ടിയാണോ സി പി എം ആണോ പറയുന്നത് ഭരിക്കുന്ന ഭരിക്കുന്ന പാർട്ടിയാണ് വേറെ ഈ പറയുന്ന പോലെ അങ്ങനാശി ഒന്നും നടന്നിട്ടില്ല അപ്പൊ ആ പുള്ളിയാണ് ഇങ്ങനെ പെരുമാറിയതല്ലേ മോശമായി അനാവശ്യം അനാവശ്യം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അവരെ അപ്പൊ സ്റ്റേഷനിൽ എന്നെ പിടിപ്പിക്കാത്തതും അങ്ങനെ അനാവശ്യം ഇവര് പറഞ്ഞു വരത അവര് പറയുന്നതൊന്നും നമ്മൾ ചെയ്തു തരായേക്കാൻ പോകണ്ട നമ്മളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ നമ്മൾ അതിന്റെ ആവശ്യമില്ല അവരൊക്കെ പലതും പറയും എന്നാ എന്റെ ചേച്ചി അനാവശ്യം പറഞ്ഞു പറഞ്ഞാൽ അവര് കേസ് കൊടുക്കാൻ പോവുകയാണ് അവരിനിടുത്ത അവർ ഇനി ഇതും കൊണ്ട് വരുമെന്നുണ്ടെങ്കിൽ അവര് കേസ് കൊടുക്കുമെന്ന് തന്നെ പറയേ ഇവർ ഇത് പ്രമാണിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പോയി തിരക്കാം മെഡിക്കൽ കോളേജിലെ പോയി തിരക്കാം വിഷം വരെ അടിച്ചിട്ടുണ്ട് അവന്റെ ഈ ശല്യം കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ മെഡിക്കൽ കോളേജിൽ പോയി തരാം ചേച്ചിയിലെ പേര് താരയാണ് മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ വിഷമടിച്ച് ഇന്നേ ദിവസം ഞാൻ ആണെങ്കിൽ ദിവസവും വേണേ ചേച്ചിയെ വിളിച്ചു ചോദിച്ചിട്ട് പറയാം ഇന്നേ ദിവസം വിഷമടിച്ച് ഒരു കേസ് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇവർ ഒരുപാട് ഒതുക്കി തീർത്താൻ വേണ്ടി മറ്റൊരു കാര്യം ചോദിക്കുകയാണ് ഇവര് പറയാൽ താങ്കൾ അനാവശ്യ പ്രവർത്തനം നടത്തിയെന്നും അതുപോലെ തന്നെ നേമത്ത് ഒരു ദിവസം താങ്കൾ ബസ്സിൽ പോയപ്പോൾ ബസ് ഒതുക്കിയിട്ടപ്പോൾ അത് അവർക്ക് അത് മാത്രമേ അറിയാവുള്ളൂ അത് എല്ലാ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ് തിരക്കാ വേണമെങ്കിൽ ഒരു പാർട്ടിയിലും ഇല്ലാത്തതല്ല സിപിഐഎം സി പി എമ്മും ഞാനങ്ങിടിയെ ഫൈ പ്രവർത്തകന്മാരൊക്കെയാണ് ഇതിനു വേണ്ടിട്ട് നടക്കുന്നത് അതായത് ഞാൻ പ്രതിജീക അറിയാതെ പാർട്ടിയാണ് ഞാൻ പ്രതിജീക തെറ്റ കണ്ട പ്രതിജീക प्लीज സ്ത്രീലി വെച്ച് എന്തുകൊണ്ടാണ് ഇതുനെ കൂടി ഇങ്ങനെ പരമാർത്ഥം അർത്ഥം എത്രയെ ജെസസ് പറയാം അത് അത് എന്തുകൊണ്ടാണ് എന്നുള്ള അവരുടെ ചോദിച്ചല്ലേ അറിയോ പെട്ടെന്ന് കേസ് വലക്കുന്ന എന്താണ് ഒരു അനാസസി പ്രവർത്തനഞ്ഞാണോ പറയാൻ വെച്ചു അല്ല കേസ് വലക്കുന്ന എന്താണ് ആ ഒരു പയ ഒരു പയ്യനെ അല്ലെങ്കിൽ ഒരു സമൂഹത്തില് ഒരുത്തന്നെ കൈവാര്യത്തേക്ക് ഒരു പെണ്ണിന്റെ പേര് പറഞ്ഞാലല്ലേ നടക്കുവു അതാണ് അവര് ചെയ്തോണ്ടിരിക്കണത് ഇപ്പം ചെയ്യണതും നേരത്തെ ചെയ്തുകൊണ്ടിരുന്നതും ആദ്യം തൊട്ട് രണ്ടായിരത്തി പതിനേഴിൽ എന്റെ അത് കാണിച്ചതും അങ്ങനെയാണ് ഞാൻ പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോ കൊഴപ്പമില്ലായിരുന്നു ഞാൻ പാർട്ടിയിൽ നിന്ന് പിന്തിരിഞ്ഞ് ഇവർക്കെതിരായിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോ അവര് പല രീതിയിലും എന്നെ കൊടുക്കാൻ നോക്കിയേ അത്രേയുള്ളൂ ഞാൻ പഠിച്ച കോളേജിൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് തിരക്കാന്നുള്ളതേ ഉള്ളൂ ഏത് പാർട്ടിയിലായാലും എന്റെ ഏരിയ ഏരിയയിൽ മാത്രം ഞാൻ പ്രവർത്തനം ഇല്ലെന്നേ ഉള്ളു കോളേജിലേക്ക് കത്തിനവാടി സംഭവം നടന്നിട്ടില്ലാ പറഞ്ഞു അല്ലെ നടന്നിട്ടില്ലെന്നോ നടന്നിട്ടുണ്ടോന്നല്ലേ പറയുന്നേ ഞാൻ നടന്നിട്ടുണ്ടെന്നു പറഞ്ഞേ അവര് സ്ത്രീ അങ്ങനെ സ്ത്രീകളെ കൊണ്ടുവരുന്ന ആകെ സ്ത്രീയായിട്ട് എന്റെ ചേച്ചി മാത്രമേ ഉണ്ട് എന്റെ വല്യമ്മ കുഞ്ഞമ്മ മക്കൾ ഒരു ചേച്ചി കൊണ്ട് ആ ചേച്ചി ചേച്ചി എന്ന് അല്ല അത് എന്റെ വൈഫിന്റെ ബന്ധുവല്ലേ എന്റെ ബന്ധത്തിലുള്ള അച്ഛൻ്റെ ചേച്ചിയും ഈ ചേച്ചിയും തമ്മിലെ ഫ്രണ്ട്സ് ആണ് അപ്പൊ ചേച്ചിയാണ് ഏത് ചേച്ചിയെ ചേച്ചിയാണ് അവിടെ അയ്യോ ചേച്ചിയും കൊണ്ട് ഞാനല്ലേ വന്നോണ്ടിരുന്നത് എന്റെ ചേച്ചിയും ഈ ചേച്ചിയും നമ്മൾ ഫ്രണ്ട്സ് ആണ് അപ്പൊ ചേച്ചി ജോലി കഴിഞ്ഞ് എന്റെ അടുത്ത് വീട്ടിൽ വരുമ്പോഴത്തേക്ക് കാണണം എന്ന് പറയുമ്പോൾ കൊണ്ടുവരും കൊണ്ടുവന്ന് അവിടെ നിന്ന് കണ്ടിട്ട് അവര് പോകുന്നുണ്ട് അല്ലാതെ പിന്നെ അവിടെ അനാശാസ്യം നടക്കണം എന്നുവെച്ചാൽ അതാ സമയം അനാശാസ്യം നമ്മളിപ്പോ ഒരു വീട് ഞാൻ ചോദിക്കുന്നതിന് ഒരു മറുപടി ഒരു മറുപടി മാത്രം പറഞ്ഞാൽ ഞാൻ ചോദിക്കുന്ന ന്യായമായിട്ടുള്ള ചോദ്യം നിങ്ങളൊരു വീട് വാടകയ്ക്ക് കൊടുക്കുന്നു അവിടെ ആര് വരുന്നു പോകുന്നു നിങ്ങള് നോക്കേണ്ട കാര്യം ഉണ്ടോ ഇല്ല ചോദിക്കും അല്ല എന്തെങ്കിലും സംശയം തോന്നാ അങ്ങനെ സംശയിക്കേണ്ട ഡേ കെയർ അല്ലേ ഇത്രയും പിള്ളേരെ പഠിപ്പിക്കുന്ന സ്ഥലവും ഡേ കെയർ അല്ലേ അപ്പൊ അവിടെ വെച്ചാൽ അനാശ് അനാശ്വാസ്യം എന്ന് പറയുന്ന സംഭവം അത് നടക്കാൻ വേണ്ടിട്ടെന്ന് വെച്ചാൽ അത് തെറ്റും ചെയ്യും അങ്ങനെ നടക്കാൻ കുട്ടികൾ ഉണ്ടല്ലോ ചെറുതും വലുതുമായിട്ടുള്ള പിള്ളേരുണ്ട് കാര്യവും പക്വതയും ഉള്ള പിള്ളേർ വരെ ഉണ്ട് അതിൻ്റെ അകത്ത് അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പറഞ്ഞാൽ ടോപ്പിക്കാന്നല്ലാതെ ഇനിയിപ്പൊ അവന്റെ പേരിൽ ഞാൻ ചേച്ചിയെ വിളിച്ചു പറഞ്ഞിട്ട് ഒരു കേസ് കൊടുക്കാൻ പറയാം അപ്പൊ അവനും പെണ്ണുകുടിയനാവൂല അങ്ങനെയാണെങ്കിൽ സ്ത്രീകളെ മോശമായിട്ട് പറയുന്നതും പ്രവർത്തിക്കുന്നതും ഈ പാർട്ടിക്ക് ഉള്ളിലും അവർ ചെയ്യുന്നുണ്ടോ ഭയങ്കര പ്രശ്നമാണ് പിന്നെ നമ്മൾ പാർട്ടി കാണുന്ന പാർട്ടി ബേസിലുള്ളതുകൊണ്ട് നമ്മളന്ന് വിട്ട് കളഞ്ഞേ ഉള്ളു നമ്മളന്ന് കേസ് കൊടുക്കേണ്ട ആയിരുന്നു ില് ലൈസൻസ് ഇല്ലെന്ന് പറഞ്ഞ ഒരു കേസ് മാത്രമേ മലയങ്കേഴ് പോലീസ് സ്റ്റേഷനിൽ കേസ് പറഞ്ഞ് ഈ അത് അനാവശ്യം പറഞ്ഞു ചേച്ചി പറഞ്ഞപ്പം അത് കോംപ്രമൈസ് ചെയ്ത് എവരിവിടെയാണ് ചെയ്ത പാർട്ടിയിലും കൂടി നിൽക്കേ ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ മനസ്സുണ്ടെങ്കി ഞാൻ കോൾ വിളിച്ചു തരാം നിങ്ങളിപ്പോ ന്യായമായിട്ടുള്ള ആ വ്യക്തി പരാതി കേട്ട ആ ചേച്ചിയുടെ പേരിൽ അല്ലേ പരാതി പറഞ്ഞത്

നമ്മൾ അറിയേണ്ടത് ഇത് വാർത്ത നിങ്ങൾ എന്തുകൊണ്ട് ഈ ഇഷ്യൂ നടന്ന അന്ന് തൊട്ട് എന്റെ വാക്കിന്നാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ഞാൻ ഇത് നിങ്ങൾ നേരെ അന്ന് നിങ്ങൾ ഒരു കാര്യം ചെയ്ത മേയർ അന്ന് ഏത് കല്യാണത്തിനാണ് പോയോ ഏത് പാർട്ടിക്കാണ് പോയോ മദ്യപിച്ചിരുന്നോ അവിടുത്തെ വീഡിയോ ദൃശ്യങ്ങളെന്നൊക്കെ അത് ചെയ്യാൻ പറ്റത്തില്ല പേടി അല്ലേ പവർ പവറും മണിയും ഉണ്ട് എനിക്കതില്ല അപ്പൊ അവര് പറയുന്നത് നിങ്ങൾ കേൾക്കുന്നു എന്റെ ചോദിക്കുന്നു ഞാൻ ന്യായമായിട്ട് അല്ല കൂടെ നിന്നത് ശരിയെന്നേ അതിപ്പോ ഒരു ചാനലിന് റെപ്യൂട്ടേഷനും അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ അല്ലാതെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണെങ്കിൽ നിങ്ങൾ അവരെയും കൂടെ ബൈറ്റും കാര്യങ്ങളും എടുക്കൂലോ എത്ര ദിവസം ഉണ്ട് ബൈറ്റ് അവരെ ബൈറ്റ് വല്ലതും ഉണ്ടോ അവരറിവ് പോലും ഇല്ല അന്ന് കണ്ട ആ വിഷയത്തിന്റെ അന്ന് കണ്ട അതിനുശേഷം അവരാരും വന്നില്ല പിന്നെ അതിനിടയ്ക്ക് ഒരു നടി വന്നു ഇത്രയും കാലം രണ്ടായിരത്തിഇരുപത്തി മൂന്നില് നടന്ന ഒരു പ്രശ്നമൊന്നും പറഞ്ഞോണ്ട് ഒരു നടി വന്നു അതിനുശേഷം ഫോൺ കോൾ വരുന്നുണ്ട് ഇത് എല്ലാം എന്നെ സംബന്ധിച്ച കാര്യമാണ് ഇതിന് എം എൽ എയും നമ്മുടെ ബഹുമാനപ്പെട്ട മേയറിന്റെയും എന്തെങ്കിലും കേസുകൾ നിങ്ങൾ പഴയ കേസുകൾ ഒരു ബൈക്കിൽ ഒരു പയ്യൻ പോയപ്പോഴത്തേക്ക് ആ കേസ് പൂജ കേസ് എടുത്തത് അതിനെ അതിനെക്കുറിച്ച് നിങ്ങൾ തിരക്കിട്ടുണ്ടോ ഇല്ല എതു എതു എന്ത് ചെയ്യുന്നു ഏതു പോകുന്നു വരുന്നു എന്ന് മാത്രമേ വാർത്ത വാർത്ത വന്നപ്പോൾ ഒരു സ്ത്രീ ആയിട്ട് അല്ല ഞാനൊരു കാര്യം പറ ഞാനൊരു കാര്യം പറഞ്ഞു ഞാൻ ക്ലിയർ ഇമേജ് വരുത്താൻ ആഗ്രഹിക്കുന്നില്ല നിങ്ങൾ പറയുന്നത് ഇപ്പൊ ഇപ്പൊ എങ്ങനെ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരെ എന്റെ ഭാഗത്ത് എതിർ ആയിട്ടുള്ള ആൾക്കാരെ ഡീറ്റെയിൽ നിങ്ങൾ എടുക്കുന്നില്ല അത് ഞാൻ സ്വാഭാവികമായിട്ട് ചിന്തിച്ച കാര്യമാണ് ഞാൻ ഇങ്ങനെ ഇരുന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചിന്തിക്കുകയാണ് എന്റെ കാര്യങ്ങൾ മാത്രം ഇങ്ങനെ തിരക്കുന്നു എന്തുകൊണ്ട് അവരെ കാര്യങ്ങൾ തിരക്കുന്നില്ല അതാണ് എന്റെ സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ് ആരും പറഞ്ഞു തന്നോ അങ്ങനെ എന്നോ അല്ല ഞാൻ ചോദിക്കുന്നതാണ് എന്താ ചിന്തിക്കുന്ന ചോദിക്കാൻ പറയുന്നത് അല്ല ചോദിക്കുന്നതിന് കുഴപ്പമില്ല ചോദിക്കുന്നതിനും മറുപടി ഞാൻ ആയിട്ട് തന്നു പിന്നെയും നിങ്ങൾ ചോദിക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെ നടന്നിട്ടില്ലെന്നാണോ പറയുന്നത് ഇങ്ങനെയാണോ അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക അത് വാർത്തയായിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക എനിക്ക് അതിന്റെ അവസ്ഥ അറിയാൻ വേണ്ടിട്ട് സത്യാവസ്ഥ അറിയില്ല ഓ അയച്ചു തരിക എനിക്ക് ഹോൾഡ് ചെയ്യണം ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്തേ പറ്റുള്ളൂ എനിക്ക് ആ ചേച്ചി ഒന്ന് വിളിക്കും ഹോൾഡ് ചെയ്യാം താങ്കൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി താങ്കളുടെ കോൾ ഹോൾഡിൽ വെച്ചിരിക്കുകയാണ്

ഹലോ എന്റെ പേര് ആണ് ഞാൻ മലയാള വാർത്തയുടെ റിപ്പോർട്ടറാണ് ഇന്ന് ഒരു വാർത്ത പുറത്തുവന്നു രണ്ടായിരത്തിഇരുപത്തി മൂന്നിൽ മലയങ്കീരി ഒരു ഡേ കെയറിൽ യേദു ഒരു ദിവസം ഓരോ സ്ത്രീകളായിട്ട് ചെല്ലുമെന്നും ആ സ്ത്രീകളായിട്ട് അനാശാശി നടന്നെന്നും ആ ഡേ കെയർ അതായത് ആ വീട്ടുടമസ്ഥൻ യെദുവിനെ ഇടത് ഇത് ഇവിടെ നടത്തില്ലെന്നും അപ്പൊ യേതു ഈ വീട്ടുടമസ്ഥനെ ഭീഷണിപ്പെടുത്തിയെന്നും ഏഹ് അങ്ങനെ ഈ പോലീസ് കേസായെന്നും പോലീസ് സ്റ്റേഷനിൽ വെച്ച് യേദുവിന്റെ അമ്മയും സഹോദരനും ഇത് ഒത്തുർപ്പാക്കി എന്നാ പറയണത് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല ഈ പറയുന്ന ഈ പറയുന്ന ഈ സിന്ധുൽ കുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതെല്ലാം പറഞ്ഞ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് അങ്ങനെ അതെ അതെ ഞാൻ തന്നെയാണ് ഞാൻ തന്നെയാണ് ഞങ്ങള് ഞങ്ങള് എതും ഞാൻ ഞങ്ങളൊക്കെ ബന്ധുക്കളാണ് അപ്പൊ ഞങ്ങള് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹലോ റേഞ്ച് റേഞ്ച് ഹലോ ഹലോ റേഞ്ച് ഞാൻ റേഞ്ചില്ല താങ്കൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി താങ്കളുടെ കോൾ ഹോൾഡിൽ വെച്ചിരിക്കുകയാണ്

അതെ അതെ ഞാനാണ് നടത്തിയിരുന്നത് ആ അപ്പൊ ഈ ഈ പറഞ്ഞ ആ ഈ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇവനായിട്ടെന്തോ മുൻവൈരാഗ്യം ഉണ്ടായിരുന്നോ ഈ പാർട്ടി പരമായിട്ടെന്തോ പ്രശ്നം ഉണ്ടായിരുന്നു അത് അതിന്റെ പേരിലാണ് ഇപ്പൊ ആ ഒരു പ്രശ്നം അയാൾ ഉണ്ടാക്കിയത് അറിയില്ല അത് അവര് ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നിട്ടുണ്ട് അപ്പൊ അതില് എന്തായാലും തെളിവ് ഉണ്ടാവുമല്ലോ അപ്പൊ അതൊന്ന് വിടാൻ പറഞ്ഞാൽ മതി അവിടുന്നേച്ചാന്റെ ചേച്ചിയായിട്ട് മാത്രമേ അതെ ചേച്ചിയായിട്ട് മാത്രമേ ചേച്ചി അമ്മ അവന്റെ കുഞ്ഞ് അവന്റെ അച്ഛൻ ഞങ്ങളെല്ലാരും സഹകരണം ഉള്ളവരാണ് അവര് ഞങ്ങൾ ഞങ്ങൾ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണം ഉള്ളവരാണ് പിന്നെ ഇതിന് ഇതെന്താണ് ഈ ഇവര് എനിക്ക് അറിയില്ല. കാരണം ഞാൻ അത് അതിന്റെ പേരിൽ ഞാൻ അന്ന് ഇത് നിർത്തിയതാണ് ഇട അന്ന് കേസ് എന്റെ പേരില് കൊണ്ടു വന്ന് കേസാണ് എൻ്റെ അതും എതുമായിട്ട് ഒരു ബന്ധവും ഇല്ലായിരുന്നോ കേസുമായിട്ട് ആ സിന്ധീവ് കുമാർ കൊണ്ടുവന്ന് ഞാൻ അത് ഞാൻ ലൈസൻസ് ഇല്ല എന്ന് പറഞ്ഞാണ് കൊണ്ട് കൊടുത്തത് എനിക്ക് ഞാന് ഒരു ആറേഴ് വർഷമായി ഞാൻ ഡേക്കെയർ തുടങ്ങിയിട്ട് അപ്പൊ കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങളെ നോക്കുന്ന നോക്കുന്നൊരു കുഞ്ഞ് ഡേക്കെയർ ആണ് വലിയ രീതിയിൽ മോശമായിട്ട് പെരുമാറി. മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട് എന്റെ അടുത്ത് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട് അത് അത് ഞാന് പൊറത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല പുറത്ത് പറയാത്ത കാരണം ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ച് ഞാൻ അവിടെ നിന്ന് ഒഴിഞ്ഞു പോന്നതാണ് ഒരു എന്റെ അടുത്ത് എന്റെ അടുത്ത് വളരെ മോശമായിട്ട് തന്നെ എൻ്റെ അടുത്ത് പെരുമാറിയിട്ടുണ്ട് വളരെ മോശമായിട്ട് തന്നെ എൻ്റെ അടുത്ത് പെരുമാറിയിട്ടുണ്ട് ഞാൻ എന്നെ അയാളുടെ രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടി അയാൾ നല്ലതുപോലെ നോക്കിയിട്ടുണ്ട് അതിനൊന്നും ഞാൻ വഴങ്ങാത്തത് കൊണ്ടാണ് എന്നെ അവിടെ നിന്നും അയാള് അവിടെ നിന്ന് എന്നെ അങ്ങേര് എങ്ങനെയാണോ അവിടെ എന്റെ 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 ജീവിതവും മാർഗം തന്നെ തടസ്സപ്പെടുത്തി എന്റെ ജീവിതവും അയാളെ നശിപ്പിച്ചു അതിന്റെ പേരില് ഞാന് ഞാൻ മെഡിക്കൽ കോളേജ് അതിന്റെ തെളിവൊക്കെ എന്തെങ്കിലും ഉണ്ട് അതിന്റെ പേരില് ഞാൻ പിന്നെ മരുന്ന് കഴിച്ച് ഹോസ്പിറ്റലാവുകയും ചെയ്തിട്ടുണ്ട് ഞാന് എന്തെങ്കിലും വിളിച്ചാൽ മതി ഞാൻ പറഞ്ഞോളാം 嗯嗯，建议就是建议。